നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിലെ ഒട്ടേറെ ദുഃഖങ്ങൾ അനുഭവിക്കുന്ന സമയത്തും ഈശ്വരന്റെ ഒരു വിളി കാതോർത്ത് നിൽക്കുന്ന സമയത്ത് ഈശ്വരൻ പ്രസാദിച്ചു നിൽക്കുന്ന ഒരു ധന്യമുഹൂർത്തമുണ്ടാകും. എത്ര തന്നെ ജീവിതത്തിൽ കഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിലും ഒരു സമയത്ത് ഈശ്വരൻ അവരെ കൈപ്പിടിച്ചുയർത്തും. ഏതെല്ലാം ദുഃഖ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളാണെങ്കിലും ഈശ്വരൻ്റെ ഒരു കൈത്താങ്ങ്, ഒരു കരുതൽ, അനുഗ്രഹം ജീവിതത്തിൽ ലഭിക്കാത്ത ആളുകൾ ഉണ്ടാകുകയില്ല. ഓരോ സമയത്തായിരിക്കും ഓരോരുത്തരുടെയും അനുകൂലമായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മാറ്റങ്ങൾ ഒരുപിടി ഉണ്ടാകുന്ന ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ സംഭവിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ലഭിക്കുന്ന അനുഗ്രഹീതമായ ഒരു സമയം എന്ന് പറയുന്നത് ജീവിതം രക്ഷപ്പെടാനുള്ളതാണ്. അത്ര കണ്ട് നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുന്ന ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിൽ ഏറ്റവും അനുകൂലമായ സമയവും ഭാഗ്യവുമൊക്കെ ഒന്നിച്ചു വരുന്ന ആ അനുഗ്രഹീതമായൊരു സമയമാണ് ഇപ്പോൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നത്. സാമ്പത്തിക നിലയിൽ ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടാകുകയും അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ ലഭിക്കുകയും ചെയ്യുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പലപ്പോഴും പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പല വിധത്തിലുള്ള ദുഃഖ ദുരിതങ്ങളിലും പെട്ടിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങനെയല്ല, ജീവിതത്തിൽ ഉണ്ടാകുന്ന മോശപ്പെട്ട അവസ്ഥകളൊക്കെ തരണം ചെയ്ത് ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ വന്നു ചേരുന്നതിന് ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇവർക്ക് ലഭിക്കുന്ന അനുകൂലമായ സാഹചര്യങ്ങളിലൂടെ അവർ ജീവിതത്തിൽ നല്ല നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ എത്തിച്ചേരും. അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ ഇവരുടെ ഇപ്പോഴുള്ള സമയം അനുകൂലമായി കൊണ്ട് തന്നെ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന അനുഗ്രഹീതമായ ഒരു സമയമായിട്ട് ഇപ്പോൾ കാണാൻ സാധിക്കും. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭഗവാന് കോളമാല ചാർത്തി പ്രാർത്ഥിക്കുക. ജീവിതത്തിലുണ്ടാകുന്ന പലവിധ കഷ്ടതകളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടാകുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.
അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് അത്ഭുതങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പലപ്പോഴും അവസരങ്ങൾ കയ്യെത്തും ദൂരത്ത് നിന്ന് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എത്ര തന്നെ കഷ്ടപ്പെട്ടിട്ടും പരിശ്രമിച്ചിട്ടും അധ്വാനിച്ചിട്ട് പോലും അവരുടെ ജീവിതത്തിൽ ഒരു നേട്ടങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുള്ള ഒരു പരാതി എപ്പോഴും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴുള്ള ഒരു സമയം അവർക്ക് അനുകൂലമായി കൊണ്ട് തന്നെ വന്നു ചേരുന്ന സ്ഥിതിയിൽ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഒട്ടേറെ മാറ്റങ്ങളും ഉയർച്ചകളുമൊക്കെ ഇതിലൂടെ അവരുടെ ജീവിതത്തിലുണ്ടാകും. അവർ സാമ്പത്തിക അഭിവൃദ്ധി നേടും. ധനപരമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥയിലേക്ക് ഇവർക്ക് കടന്നു വരാനുള്ള സാഹചര്യങ്ങളും കണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ കടബാധ്യത വളരെ നാളുകളായി അനുഭവിച്ചു കൊണ്ടിരുന്നത് അതൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയവും ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന രീതിയിലുള്ള വരുമാനം വർദ്ധിക്കുന്നതിനുമുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക കടാക്ഷം, സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്ന് വേണം കരുതാൻ. ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നുവരുന്ന സാമ്പത്തിക അഭിവൃദ്ധിയും നേട്ടവും തൊഴിൽപരമായിട്ടുള്ള ഉന്നതിയുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒട്ടേറെ പരാജയ തുടർച്ച തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്ത് തന്നെ ചെയ്താലും അതൊന്നും വിജയത്തിലേക്ക് എത്താതെ നിന്നിരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങനെയല്ല, രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ലഭിക്കുന്നു. സൗഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നുവരുന്ന ഒട്ടേറെ മാറ്റങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥയിലൂടെ കടന്നുവരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നുവരുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ഇവർ അടുത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, ഭഗവാന് വെറ്റിലമാല ചാർത്തി പ്രാർത്ഥിക്കുക. ജീവിതത്തിലുണ്ടാകുന്ന നവഗ്രഹ ദോഷങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം സാധ്യമാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ജീവിതത്തിലുണ്ടാകുന്ന പലവിധ ദോഷ ദുരിതങ്ങളൊക്കെ മാറുന്നു. ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്നു. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടമാണ്. ഉത്രാടം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ഐശ്വര്യപൂർണമായ അവസ്ഥകളാണ് കണ്ടുവരുന്നത്. അവരുടെ ജീവിതത്തിൽ ഒന്നാകെ നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു. ഭാഗ്യമുള്ള ഈശ്വര കടാക്ഷം ലഭിക്കുന്ന ഒരു സമയത്തിലൂടെ കടന്നു വരുന്ന ഒരു സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നത്. ഇത്രയേറെ നല്ല മാറ്റങ്ങളും അനുകൂലമായ സാഹചര്യങ്ങളുമൊക്കെ വന്നു ചേരുന്ന ഒരു സ്ഥിതിയിൽ ഈ നക്ഷത്രക്കാർ ഇനി മുതൽ കുതിച്ചു വരാനുള്ള സാഹചര്യങ്ങൾ കണ്ടുവരുന്നു. മഹാഭാഗ്യ ദിനങ്ങളും ഉയർന്ന വരുമാനവുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളാണ് ഇനി മുതൽ ലഭിക്കുന്നത്.
ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ വന്നു ചേരാൻ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാധ്യമാകുന്നു. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥയിലൂടെ കടന്നു വരുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യ വർധനവ് തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ ഉണ്ടാകുന്ന അനുഗ്രഹീതമായൊരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് മനസ്സമാധാനം ഉണ്ടാകുന്നൊരു സമയമാണ്. അവർക്ക് സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറുന്നു. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ മാറി ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നു. ഐശ്വര്യപൂർണ്ണമായ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. ആരോഗ്യപരമായിട്ടുള്ള പൂർണ്ണ സ്വസ്ഥമായ ഒരു ജീവിതം നയിക്കുന്നതിനും ജീവിതത്തിൽ മഹാഭാഗ്യ ദിനങ്ങൾ തന്നെ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഒട്ടേറെ കടമകൾ കടന്ന് ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ സംഭവിക്കുന്നതിനും കുടുംബ ഐശ്വര്യം വർദ്ധിക്കുന്നതിനും കുടുംബത്തിലുണ്ടാകുന്ന പല വിധത്തിലുള്ള കഷ്ടതകളൊക്കെ മാറുന്നതിനും സാധ്യമാകുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ നല്ലൊരു വിവാഹബന്ധം ലഭിക്കാവുന്ന ഒരു സമയമാണ്. മനസ്സിനിഷ്ടപ്പെട്ട കുടുംബത്തിന് ഏറ്റവും ഉയർച്ചയുണ്ടാകുന്ന വിവാഹശേഷം ഉയർച്ച കുതിച്ചുയരാനുള്ള സാഹചര്യങ്ങളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണുന്നു എന്ന് വേണം കരുതാൻ. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. സന്താനങ്ങളുടെ ഉയർച്ച ഉണ്ടാകുന്നു. സാമ്പത്തികപരമായി നേട്ടങ്ങളുണ്ടാകുന്നു. കടബാധ്യതയിൽ നിന്നുള്ള മോചനം ലഭിക്കുന്നു. തൊഴിൽപരമായിട്ട് അത്യുന്നതങ്ങളിൽ എത്തുന്നതിനും സാമ്പത്തിക ബാധ്യതകളൊക്കെ കുറയ്ക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിലുണ്ടാകുന്ന പലവിധ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന അത്യപൂർവമായൊരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന വളരെ ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലൂടെ കടന്നു വരുന്നു. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ്. ഇവർക്ക് തൊഴിൽപരമായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് ഒട്ടേറെ അവസരങ്ങൾ വന്നു ചേരുന്നു. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് വിജയം ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥയിലൂടെ കടന്നു വരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.